മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ട സീരിയലായി മാറാൻ മൗനരാഗത്തിന് അധികം സമയം വേണ്ടി വന്നില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. അതിവേഗമായിരുന്നു മൗനരാഗത്തിൻ്റെ സഞ്ചാരം. വ്യത്യസ്തമാർന്ന കഥാപശ്ചാത്തലം തന്നെയാണ് മൗനരാഗത്തിനെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് അതിവേഗം എത്തിച്ചത്. ഈ സീരിയലിലൂടെ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ കഥാപാത്രമാണ് സോണി. സോണി എന്ന കഥാപാത്രം ചെയ്യുന്നത് ഋതികയും. ഇപ്പോൾ ഋതികയുടെ വിവാഹ ആഘോഷ ചിത്രങ്ങളും വീഡിയോകളുമാണ് പുറത്തുവരുന്നത്. മൗനരാഗത്തിലെ സോണിയായി വരുന്ന പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചു കൊണ്ടിരിക്കുന്ന താരത്തിന്റെ വിവാഹ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴാണ് വിവാഹിതയായത്, ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ, ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ എന്നാണ് നിരവധി പേർ ഇപ്പോൾ പരാതിയുമായി എത്തുന്നത്. അതീവ രഹസ്യമായാണോ ചടങ്ങുകളൊക്കെ നടത്തിയതെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അത്രമാത്രം പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവളായിട്ടും എന്തുകൊണ്ടാണ് പറയാത്തതെന്ന് നിരവധി പേർ ചോദിക്കുന്നു. മൗനരാഗത്തിലെ സോണിയുടെ വിവാഹ ആഘോഷം ഇപ്പോഴാണ് നടന്നതെങ്കിലും വിവാഹം നേരത്തെ കഴിഞ്ഞിരുന്നുവെന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. നെറുകയിൽ സിന്ദൂരമായി നിൽക്കുന്ന ചിത്രങ്ങൾ 20 ഡിസംബർ ആയപ്പോൾ തന്നെ താരത്തിൻ്റെതായി പുറത്ത് എത്തിയിരുന്നു. അതിനുശേഷമാണ് താരം വിവാഹിതയായി എന്ന് എല്ലാവരും അറിയുന്നത്. അതീവ രഹസ്യമായാണോ ചടങ്ങുകളൊക്കെ നടത്തിയതെന്നും എന്തിനാണ് അങ്ങനെ നടത്തിയതെന്നും പ്രേക്ഷകരെ അറിയിക്കാതെ നടത്തിയതിൻ്റെ പരാതിയും അന്നു മുതൽ പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇപ്പോഴും ഈ വിവാഹ ആഘോഷങ്ങൾ വൈറലാകുമ്പോൾ എപ്പോഴാണ് നിങ്ങളുടെ വിവാഹം കഴിഞ്ഞത്, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്നും സോണിയുടെ വിവാഹം കഴിഞ്ഞപ്പോൾ ഞങ്ങളിവിടെ ഇല്ലായിരുന്നു എന്നൊക്കെ നിരവധി പേർ പരാതിയുമായി എത്തുന്നുണ്ട്. പ്രേക്ഷക പ്രീതി നേടി മുന്നേറുന്നൊരു പരമ്പര തന്നെയാണ് മൗനരാഗം. സംഭവ ബഹുലമായ കഥ ആരംഭിച്ചിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. അതിലെ ചില കഥാപാത്രങ്ങളായി പുതിയ മുഖത്തിൽ എത്തിയെങ്കിലും പ്രേക്ഷകർക്ക് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായില്ല എന്ന് പറയാം. അന്യഭാഷാ നടിയായിരുന്ന താരം മുൻപ് പല കഥാപാത്രത്തെ അവതരിപ്പിച്ചുവെങ്കിലും സോണിയ താരത്തിന് നൽകിയ സ്വീകാര്യത വളരെ വലുതാണ്. പിന്നാലെയാണ് rithika എന്ന കഥാപാത്രത്തെ ഏറ്റെടുക്കുന്നത്. അന്യഭാഷാ നടിയായിരുന്നു മുമ്പ് സോണി എന്ന കഥാപാത്രത്തെ ഏറ്റെടുത്തിരുന്നത്. പിന്നീടാണ് rithika സോണിയിലേക്ക് എത്തുന്നത്. rithika എത്തിയപ്പോൾ പ്രേക്ഷകർക്ക് തങ്ങളുടെ പ്രിയപ്പെട്ട അയൽവക്കത്തെ കുട്ടിയെത്തിയ ഒരു തോന്നലായിരുന്നു. അത്രമാത്രം അടുപ്പമായിരുന്നു ഋതികയോട് ആദ്യ ദിവസം പോലും തോന്നിയത്. സാധാരണ ഒരു കഥാപാത്രത്തിൽ മറ്റൊരു കഥാപാത്രം അല്ലെങ്കിൽ മറ്റൊരു താരം എത്തുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പ്രേക്ഷകർക്ക് സമയം വേണമായിരിക്കും. പക്ഷേ rithika എത്തിയപ്പോൾ അത് പ്രേക്ഷകർ പെട്ടെന്ന് ഏറ്റെടുക്കുകയായിരുന്നു. ഞങ്ങളുടെ സോണിയായി ഇനി rithika മതി എന്ന് ആദ്യ ദിവസം തന്നെ പ്രേക്ഷകർ ഓർമ്മിപ്പിക്കുകയായിരുന്നു. അത്രമാത്രം ഉറപ്പിച്ചാണ് അവർ ഋതികയെ ഏറ്റെടുത്തത്. ആദ്യം ചെറിയ എതിർപ്പുകൾ ഉണ്ടായെങ്കിലും നിറഞ്ഞ മനസ്സോടെയാണ് ആരാധകർ ഋതികയുടെ സോണിയെ അംഗീകരിച്ചു തുടങ്ങിയതെന്ന് പറയാം. ആദ്യം സോണിയായി എത്തിയ ഋതികയെക്കുറിച്ച് ചെറിയ വിമർശനമൊക്കെ ചിലർക്കെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിലും പിന്നാലെ വിമർശകരെ പോലും സ്വന്തം ആരാധകരെ മാറ്റുകയായിരുന്നു rithika. ഇപ്പോൾ സന്തോഷ വാർത്ത പങ്കിട്ടെത്തുന്ന ഋതികയുടെ പോസ്റ്റുകളൊക്കെ തന്നെയും വൈറലായി മാറുകയാണ്. ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തുന്നുണ്ടെങ്കിലും പരാതിയുമായാണ് ഭൂരിഭാഗം പേരും എത്തുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും താരത്തിന്റെ വീഡിയോ അതിവേഗമാണ് വൈറലായി മാറിയത്. വരനോടൊപ്പം ഡാൻസ് ചെയ്യുന്ന താരത്തിന്റെ ചിത്രങ്ങൾ അതിവേഗം സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുത്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.